പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളിലെ ഭിന്നശേഷി തിരിച്ചറിയുന്നതിന് നോഡൽ അധ്യാപകർക്ക് ദ്വിദിന പരിശീലനം ആരംഭിച്ചു. nilambur ഉപജില്ലാ തലത്തിൽ നടത്തുന്ന നോഡൽ അധ്യാപക പരിശീലനത്തിന്റെ ഒന്നാമത്തെ ബാച്ചിന്റെ ഉദ്ഘാടനം nilambur ബി ആർ സിയിൽ വെച്ച് നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖ- വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ഇത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലാസ് മുൻകൈയെടുത്തുകൊണ്ടാണ് ഞാൻ ആ കുട്ടിയുടെ അധ്യാപിക ക്ലാസ് എടുക്കുന്നത് ഞാൻ വീഡിയോ കാണുകയുണ്ടായി. വളരെ താല്പര്യപൂർവ്വമാണ് ആ കുട്ടി ആ ക്ലാസ്സിനോട് പ്രതികരിക്കുന്നത്. അതുപോലെ എത്രയോ കുട്ടികൾക്ക് അത് പ്രചോദനമാകുന്ന രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. അത്തരം ഇടപെടലുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം പരിശീലന പ്രവർത്തനങ്ങൾ.
ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കളെ സാമ്പത്തികമായി ശാക്തീകരിക്കുന്നതിനുള്ള പദ്ധതി nilambur നഗരസഭ നടപ്പിലാക്കുമെന്ന് കക്കാടൻ റഹീം അറിയിച്ചു. ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളുള്ള വിദ്യാലയങ്ങളിൽ നിന്നും ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന്റെ ഭാഗമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നവരും ഭിന്നശേഷി മേഖലയിൽ താൽപര്യവും അക്കാദമിക ഉൾച്ചേർക്കലിനുള്ള പ്രവർത്തനങ്ങൾക്ക് സന്നദ്ധതയുമുള്ള അധ്യാപകർക്കാണ് nilambur ബി ആർ സിയിൽ പരിശീലനം ആരംഭിച്ചത്. വ്യത്യസ്ത ഭിന്നശേഷി വിഭാഗങ്ങളിലെ കുട്ടികളെ അക്കാദമികമായി ഉൾച്ചേർക്കുന്നതിന് ടീച്ചിംഗ് മാനുവൽ തയ്യാറാക്കുന്നതിനും അനുരൂപീകരിച്ച പഠന പ്രവർത്തനങ്ങൾ തയ്യാറാക്കുന്നതിനും വ്യത്യസ്ത ഭിന്നശേഷികൾ മനസ്സിലാക്കുന്നതിനും അധ്യാപകരെ പ്രാപ്തരാക്കുക എന്നതാണ് പരിശീലനത്തിന്റെ പ്രധാന ലക്ഷ്യം. ഭിന്നശേഷിയുള്ളവരെ കൂടി ഉൾക്കൊള്ളുന്ന സാമൂഹ്യ വ്യവസ്ഥിതിയുടെ ആവശ്യകതയും പ്രാധാന്യവും അധ്യാപകരെയും പൊതുസമൂഹത്തെയും ബോധ്യപ്പെടുത്തുക, ഭിന്നശേഷിയുള്ള കുട്ടികളുടെ വ്യക്തിത്വ വികാസത്തിനും സാമൂഹിക പങ്കാളിത്തത്തിനും വിദ്യാഭ്യാസത്തിനും വിഘാതമാകുന്ന വെല്ലുവിളികളെയും തടസ്സങ്ങളെയും തിരിച്ചറിഞ്ഞ് പരിഹാര പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് അധ്യാപകരെ പ്രാപ്തരാക്കുക, ഭിന്നശേഷിയുള്ളവർക്ക് തുല്യനീതിയും അവസര സമത്വവും തുല്യ പങ്കാളിത്തവും ഉറപ്പുവരുത്തുന്നതിന് നിലവിൽ വന്ന നിയമങ്ങളെക്കുറിച്ച് ധാരണ ഉണ്ടാക്കുക, ക്ലാസ് റൂം പ്രവർത്തനങ്ങളിൽ അനുയോജ്യമായ ഇടപെടൽ നടത്തുന്നതിലൂടെ ഉൾച്ചേർന്ന വിദ്യാഭ്യാസം ഫലപ്രദമാക്കുന്നതിനുള്ള പ്രായോഗിക തന്ത്രങ്ങൾ രൂപീകരിക്കുന്നതിന് അധ്യാപകരെ പ്രാപ്തരാക്കുക, ഭിന്നശേഷിയുള്ളവരെ കൂടി അനുതാപപൂർണമായ മനോഭാവത്തോടെ ഉൾക്കൊള്ളാനും പൊതുസമൂഹത്തിന്റെ ഭാഗമാക്കുവാനും ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇടപെടുന്നതിന് അധ്യാപകരെ പ്രാപ്തരാക്കുക എന്നിങ്ങനെ സമഗ്രമായ ലക്ഷ്യങ്ങളോടെയാണ് പരിശീലന പരിപാടി നടത്തുന്നത്. Nilambur block project coordinator M Manoj Kumar അധ്യക്ഷനായ ചടങ്ങിൽ B R C trainer Sheeja M P സ്വാഗതവും സി ആർ സി കോർഡിനേറ്റർ രഞ്ജുമോൾ നന്ദിയും പറഞ്ഞു. Special educator Anupama K V course briefing നടത്തി.
S S Gold, pure gold. S S Group, Nilambur.